ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റീഡിങ്ങിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ലേറ്റ് നൈറ്റ് ഫീലിങ്സ് ആണ്. രാത്രി കാലങ്ങളിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്തെല്ലാമാണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയുക. അപ്പോൾ ഈ ഒരു റീഡിങ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പ്രെഡിലേക്ക് വരാം. ഇവിടെ നമ്മൾ ഈ ഒരു പേഴ്സൻ്റെ എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ബോൾഡായിട്ടുള്ളൊരു പേഴ്സൺ ആണെന്ന് തന്നെ പറയാം. അതായത് ഇപ്പോൾ അവരുടെ ഒരു ലൈഫിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തകർന്നു പോകാത്തൊരു വ്യക്തിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇമോഷണലി പെട്ടെന്ന് ഈ ഒരു പേഴ്സൺ അപ്സെറ്റ് ആക്കാനായിട്ട് കഴിയില്ല എന്നുള്ളത് തന്നെ പറയാം. അതാണ് ഈ ഒരു പേഴ്സൻ്റെ ഒരു ബേസിക് നേച്ചറായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതുപോലെ തന്നെ കുറച്ച് കള്ളത്തരങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. കംപ്ലീറ്റ്ലി ഈ ഒരു പേഴ്സൺ നിങ്ങളോട് ഓപ്പൺ അപ്പ് ആണ് അല്ലെങ്കിൽ ഹോണസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ചില സീക്രസിയൊക്കെ ഈ ഒരു പേഴ്സൺ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത്. ഒരുപക്ഷെ നിങ്ങൾക്കും അറിയുന്ന കാര്യം തന്നെയായിരിക്കാം, എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട് ഈ ഒരു പേഴ്സണ്. പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ മറച്ചു വെച്ചിട്ടുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ ഇതിനകത്ത് ഭയങ്കര വലിയ പ്രശ്നങ്ങൾ നടക്കുന്നു എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. കാരണം ഈ ഒരു പേഴ്സൻ്റെ ഒരു ആറ്റിറ്റ്യൂഡിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് നിങ്ങളുടെ തമ്മിൽ എന്തൊക്കെയാണ് വാക്ക് തർക്കങ്ങൾ ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ ചില കാര്യങ്ങൾ പൂർണ്ണമായിട്ടും തുറന്ന് പറയാത്തത് കൊണ്ട് നിങ്ങളുമായിട്ടുള്ള എന്തെങ്കിലും സ്വരച്ചേർച്ചയില്ലായ്മയോ അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ മനഃപൂർവ്വം മുഖം തരാതിരിക്കുന്ന ഒരവസ്ഥയൊക്കെ ആയിരിക്കും. ചിലവർക്ക് വേണമെങ്കിൽ കുറച്ച് ദിവസങ്ങളായിട്ടോ അല്ലെങ്കിൽ കുറച്ച് ആഴ്ചകളായിട്ടോ ഒരു നോ കോണ്ടാക്ട് പീരീഡിലായിരിക്കും ഈ ഒരു പേഴ്സണായിട്ട്. മറ്റു ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കോണ്ടാക്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഇടയ്ക്ക് സംസാരിക്കുന്നുണ്ട്, പക്ഷെ അത്രയും ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ നിങ്ങൾക്ക് പിടി തരുന്നുണ്ടാവില്ല. കാരണം ഇവർ അത്രത്തോളം ഫ്ലെക്സിബിളായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഇപ്പോൾ നിൽക്കുന്നില്ല എന്നുള്ളതാണ്. അതങ്ങനെ നിൽക്കാത്തത് തീർച്ചയായിട്ടും മനഃപൂർവ്വമായിട്ട് ഈ ഒരു പേഴ്സൺ ചെയ്യുന്നതുമാണ്. അതായത് അവർ പർപ്പസ്ഫുള്ളി നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി അങ്ങോട്ട് പിടിതന്ന് നിൽക്കാത്തത് ചിലപ്പോൾ ഈ പറഞ്ഞതുപോലെ ചിലപ്പോൾ അവർ രഹസ്യമായിട്ട് സൂക്ഷിച്ചു വെച്ച കാര്യങ്ങൾ നിങ്ങളോട് ഓപ്പൺ അപ്പായിട്ട് പറയേണ്ടി വരുന്നുള്ളത് കൊണ്ടായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾ തമ്മിൽ സംസാരവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഓരോന്ന് ചോദിക്കുമ്പോൾ ആ ഒരു ചോദ്യവും കാര്യങ്ങളും ഒഴിവാക്കാൻ വേണ്ടിയിട്ടായിരിക്കാം. അപ്പോൾ അതുപോലെയുള്ളൊരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് കറന്റ്ലി നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ സിറ്റുവേഷൻ ഏത് തരത്തിലാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ ഒരു തണുപ്പൻ മട്ടെന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെയുള്ള ഒരു എനർജിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നോ കോൺടാക്റ്റിലുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ വളരെ സൈലൻ്റായിട്ട് ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ഇരിക്കുന്നുണ്ടാവും. പക്ഷേ അങ്ങനെയുള്ളൊരവസ്ഥയാണെന്നുണ്ടെങ്കിൽ പോലും തീർച്ചയായിട്ടും ഈ വ്യക്തി പലപ്പോഴും നിങ്ങളെ ആലോചിക്കുന്നുണ്ട്, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് ഈ ഒരു പേഴ്സൺ.
അത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് പറയുമ്പോൾ അവർക്ക് വളരെയധികം നിങ്ങളോടൊരു ഫിസിക്കൽ അട്രാക്ഷനും താല്പര്യമൊക്കെ ഉള്ളൊരു വ്യക്തി എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് അത്രയധികം റൊമാൻറ്റിക്കായിട്ട് പെരുമാറുന്ന ഒരു പേഴ്സൺ ആവാനുള്ളൊരു സാധ്യതയുണ്ട്. ഇപ്പോൾ ചില സമയങ്ങളിൽ നമ്മൾ കാണാറുണ്ട്, ഇപ്പോൾ വലിയ താല്പര്യവും ഇഷ്ടമൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ പാർട്ട്ണറോട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഇതെല്ലാം ഇവരോട് എക്സ്പ്രസ് ചെയ്യണമെന്ന് വിചാരിക്കും. പക്ഷേ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഒളിപ്പിച്ചു വെക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരറിയാത്ത എന്തെങ്കിലും ഒരു സത്യം നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാവുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യം വരുമ്പോൾ, അല്ലെങ്കിൽ അവരത് അറിഞ്ഞു എന്ന് കാണുമ്പോഴോ അല്ലെങ്കിൽ അവരത് ഓപ്പണായിട്ട് ചോദിക്കാൻ തുടങ്ങുമ്പോഴോ ഇഷ്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ മുഖം തിരിച്ചിരിക്കേണ്ടതായിട്ട് വരും. കാരണം ആൻസറബിൾ അല്ല, അല്ലെങ്കിൽ ആൻസർ പറയാനായിട്ട് ചിലപ്പോൾ ഉണ്ടാവില്ല. ചിലപ്പോൾ നമ്മളെ വിഷമിപ്പിക്കുന്ന കാര്യമായിരിക്കാം, അല്ലെങ്കിൽ അത് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ കോംപ്ലിക്കേഷൻ ആവുമോ എന്ന് ഓർത്തിട്ടുള്ള ഒരിതായിരിക്കാം. ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാനായിട്ട് ഒട്ടും താല്പര്യമില്ലാത്ത ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള പല കാര്യങ്ങളും ചിലപ്പോൾ തുറന്ന് പറയുന്ന ആ ഒരു അവസരം വഴി അവർക്ക് എന്നെ എന്നോടുള്ളൊരു ട്രസ്റ്റ് പോയാലോ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ റീസൺസ് പലതാണെന്നുണ്ടെങ്കിലും നമ്മളൊരു കള്ളം പറഞ്ഞാൽ അതിൻ്റെ മേൽ പല പല കള്ളങ്ങൾ പറയേണ്ടി വരും എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ പലർക്കും വരാറുണ്ട്. ഒരു പക്ഷേ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നമ്മൾ നോക്കുമ്പോൾ അതുപോലെയുള്ള ഒരു എനർജിയാണ് ഓൾമോസ്റ്റ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയായിരിക്കും ഈ ഒരു പേഴ്സൺ കുറച്ച് മാനിപ്പുലേറ്റീവായിട്ട് പെരുമാറുന്നൊരു വ്യക്തിയാണ് എന്നുള്ള കാര്യം. ചിലപ്പോൾ നിങ്ങളോട് പല കള്ളങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനിടയ്ക്ക് പലപ്പോഴും ഈ ഒരു വ്യക്തി പറഞ്ഞിട്ടുള്ള കള്ളങ്ങളൊക്കെ നിങ്ങൾ തന്നെ ചിലപ്പോൾ കണ്ടുപിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളൊരു വിശ്വാസക്കുറവും നിങ്ങൾക്ക് വേണമെങ്കിൽ ഉണ്ടാവാം. നമ്മുടെ ലൈഫിൽ അങ്ങനെ സംഭവിക്കാറുണ്ട്. നമുക്ക് എത്ര വേണ്ടപ്പെട്ട വ്യക്തിയാണെന്നുണ്ടെങ്കിലും ഒന്ന് രണ്ട് തവണ കള്ളങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവർ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ തോന്നില്ല. കാരണം കള്ളം പറഞ്ഞൊരു ശീലം ഉണ്ടല്ലോ, അല്ലെങ്കിൽ അങ്ങനെ തന്നെ ആയിരിക്കും എന്നുള്ള ഒരു ചിന്താഗതി ഉണ്ടാവാം. അപ്പം അതുപോലെയുള്ളൊരു സ്വഭാവം വേണമെങ്കിൽ ഈ ഒരു പേഴ്സൺ ഉണ്ടെന്നുള്ളത് തന്നെ നമുക്ക് പറയാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സണ് ഇപ്പോൾ നിങ്ങളോട് ഒന്ന് അപ്പോളജൈസ് ചെയ്താൽ കൊള്ളാം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. പക്ഷേ തീർത്തും നിങ്ങളോട് ഒരു അപ്പോളജി വന്ന് പറയുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ആളൊരു ഇൻഡിസിഷൻ എനർജിയിലാണ് ഉള്ളത്. അങ്ങനെ പറയണോ വേണ്ടയോ എന്നുള്ള ആ ഒരു ആശങ്ക നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ചിലപ്പോൾ നിങ്ങളോട് വഴക്കിട്ട് മിണ്ടാതിരുന്നതിനായിരിക്കാം, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഇവരുടെ എന്തെങ്കിലും ഒരു കള്ളത്തരങ്ങൾ നിങ്ങൾ കണ്ടുപിടിച്ചതിനായിരിക്കാം, എന്തിനു വേണമെങ്കിലും ആവാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഒരു അപ്പോളജി ഈ ഒരു പേഴ്സൺ ആലോചിക്കുന്നുണ്ട്, പക്ഷെ ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു ഫൈനലൈസ് ചെയ്തിട്ടില്ല എന്നുള്ളത് തന്നെ പറയാം. അപ്പോൾ നിങ്ങളുമായിട്ട് ഇപ്പോൾ ഒന്നും മിണ്ടാതിരിക്കുന്നൊരു സാഹചര്യമൊക്കെയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ആറ്റിറ്റ്യൂഡ് കാരണം നിങ്ങളും കുറച്ച് ജാടയിട്ടിരിക്കുന്നൊരവസ്ഥയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് വരാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു വളരെ പാഷനേറ്റ് ആയിട്ട് അല്ലെങ്കിൽ വളരെയധികം റൊമാൻറ്റിക് ആയിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളെ അപ്രോച്ച് ചെയ്യുന്നത്. ഇപ്പോൾ ചില റിലേഷൻഷിപ്പിനകത്ത് നമ്മൾ കാണാറുണ്ട്, പാർട്ട്നേഴ്സ് തമ്മിൽ എത്രത്തോളം വഴക്കും അടിയൊക്കെ ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ആ ഒരു പേഴ്സൺ വന്ന് നമ്മളോട് സോറി പറയുകയോ അല്ലാന്നുണ്ടെങ്കിൽ വളരെ സ്നേഹത്തോടു കൂടി സംസാരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ എത്ര ദേഷ്യം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ചിലപ്പോൾ നിന്ന നിമിഷം കൊണ്ട് മാറിപ്പോകുന്നൊരവസ്ഥ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഫ്രണ്ട്സിനൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിയാമെങ്കിൽ അവരോടൊക്കെ പറയാൻ പോകുന്നത് ഇല്ല, ഇനി ഒരു രക്ഷയില്ല, ഇനി ആൾ വന്നാൽ ഞാൻ സംസാരിക്കില്ല, എനിക്കൊരു തീരുമാനം വേണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നൊരവസ്ഥയായിരിക്കും. പക്ഷേ ഈ ഒരു പേഴ്സൺ വന്ന് വളരെ സ്നേഹത്തോടു കൂടി രണ്ട് വാക്ക് പറഞ്ഞാൽ മതി, മഞ്ഞുരുകി പോവാന്ന് പറയുന്നത് പോലെ തന്നെ ആ ഒരു വഴക്കും പിണക്കവും അല്ലാന്നുണ്ടെങ്കിൽ അവരോടുണ്ടായ ദേഷ്യം പോലും ചിലപ്പോൾ പിന്നെ അങ്ങോട്ട് ദേഷ്യപ്പെടാൻ പറ്റാത്ത തരത്തിൽ ആയി പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ എനർജി നമുക്ക് വ്യക്തമല്ല, നമ്മൾ ഈ ഒരു പേഴ്സൻ്റെ ഫീലിങ്സ് തോട്ട്സ് ഒക്കെയാണല്ലോ നോക്കുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ആ ഒരു രീതിയിൽ നിങ്ങളെ അപ്രോച്ച് ചെയ്യാനായിട്ട് ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ എന്തൊക്കെയോ ഒളിമറയൊക്കെ ഉള്ളത് കൊണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങളോട് തുറന്ന് പറയാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ഇവരുടെ ചില കള്ളത്തരങ്ങൾ നിങ്ങൾ പൊക്കിയത് കൊണ്ടൊക്കെയാണ് ഇപ്പം മിണ്ടാതിരിക്കുന്നൊരവസ്ഥ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഒന്ന് മുഖം തിരിച്ചിരിക്കുന്നൊരവസ്ഥ വന്നിട്ടുള്ളതെങ്കിൽ പോലും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാനായിട്ട് വരും. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ആ ഒരു വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു ക്ലാരിറ്റി ആയിട്ടുള്ളൊരു സംസാരം ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പക്ഷേ അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾ ചിലപ്പോൾ വില്ലിംഗ് ആയിട്ട് ഈ ഒരു പേഴ്സണോട് മിണ്ടുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും എനിക്ക് ചില കാര്യങ്ങൾ അറിയണമെന്ന് പറഞ്ഞിട്ടുണ്ടാവും, അല്ലാന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾക്ക് ഉത്തരം വേണമെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മാത്രമേ സംസാരിക്കൂ എന്നുള്ളൊരു രീതിയിലായിരിക്കാം നിങ്ങളിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ ഒരു പിണക്കത്തിൻ്റെ കാര്യം പോലും ഈ ഒരു പേഴ്സൺ പലതും തുറന്ന് പറയുന്നില്ല എന്നുള്ളതായിരിക്കാം. അപ്പോൾ ഏത് കാര്യത്തെക്കുറിച്ചാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ചോദിക്കുന്നതെങ്കിൽ അതിനെക്കുറിച്ച് ഒരു വളരെ തുറന്നൊരു സംസാരം ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു രീതിയിൽ നിങ്ങളെ അപ്രോ അപ്രോച്ച് ചെയ്യാൻ തന്നെയാണ് ഈ ഒരു പേഴ്സൺ വിചാരിക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരു ലോങ് ടേം റിലേഷൻഷിപ്പ് ആവാനാണ് സാധ്യത. ആ ഒരു തരത്തിലുള്ള ഒരു റിലേഷൻഷിപ്പുമായിട്ട് മുന്നോട്ട് പോകുന്നവർക്കായിരിക്കും ഇത് കൂടുതൽ റെസണേറ്റ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ എങ്ങനെ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ എന്ന് തന്നെയാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ഏത് രീതിയിൽ ഇതൊന്ന് കോംപ്രമൈസ് ചെയ്ത് അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം എന്ന് ഈ ഒരു പേഴ്സൺ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്ക് ചില രഹസ്യങ്ങളുള്ളത് കൊണ്ടൊക്കെ തന്നെയായിരിക്കും ആ ഒരു തരത്തിൽ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളെ വിട്ടുകളയാനൊന്നും ആഗ്രഹിക്കുന്ന ഒരു പേഴ്സൺ അല്ല, ഏത് രീതിയിലും കൂടെ നിർത്തണം എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതുപോലെ തന്നെ നൈറ്റ് ടൈം ആയിരിക്കും ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ ഏറ്റവും കൂടുതൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്, അല്ലെങ്കിൽ ഒരു മിസ് ചെയ്യുന്നതൊക്കെ ആ ഒരു ടൈമിലായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ തമ്മിലൊരു ക്വാളിറ്റി ടൈം ചിലവഴിച്ചിട്ടുള്ളതും നൈറ്റിലൊക്കെ ആയിരിക്കാം. ഇപ്പോൾ ലോങ് ഡിസ്റ്റൻസിലുള്ള അങ്ങനെയൊക്കെയുള്ള വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നതും അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യുന്നതൊക്കെ ഈ ഒരു ടൈമിലായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പേഴ്സൺ നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വളരെയധികം ഒരു പാഷനേറ്റ് ആയിട്ടുള്ളൊരു തീവ്രമായിട്ടുള്ളൊരു ആഗ്രഹം ഈ ഒരു പേഴ്സൺ നിങ്ങളോടുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു ഫിസിക്കലി എല്ലാം നിങ്ങൾ ഈ ഒരു പേഴ്സൺ വളരെ ശക്തമായിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ടെന്നുള്ളതാണ്. മാച്ച് മെയ്ഡ് ഇൻ ഹെവൻ എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു പെയറായിട്ടാണ് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു എനർജി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഒരു ഡിവൈൻ മസ്ക്യുലിൻ ഡിവൈൻ ഫെമിനിൻ എന്ന് പറയുന്ന പോലെയുള്ള എനർജീസാണ്. അപ്പോൾ തീർച്ചയായിട്ടും സ്നേഹമുണ്ട്, അല്ലെങ്കിൽ അങ്ങോട്ടുള്ള അട്രാക്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ കലഹങ്ങളും ഉണ്ടാവാം. എല്ലാ കാര്യങ്ങളും ഈക്വൽ ആയിരിക്കും. ഇപ്പോൾ സ്നേഹമാണെന്നുണ്ടെങ്കിലും വഴക്കാണെന്നുണ്ടെങ്കിലും പരിഭവമാണെന്നുണ്ടെങ്കിലും എല്ലാത്തിൻ്റെയും ഒരു മിക്സപ്പ് എനർജീസ് ആയിരിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അതായത് ഇതിനകത്ത് എന്തെല്ലാം പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ ഒരു പേഴ്സണെ സഹിക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ ഇവരുടെ പോരായ്മകൾ, അല്ലെങ്കിൽ ഇവരുടെ ചിലപ്പോൾ കുറച്ച് കള്ളത്തരം പറയുന്ന ഒരു നേച്ചർ, മാനിപ്പുലേറ്റീവ് ആയിട്ടുള്ള പെരുമാറ്റം, എന്ത് സംഭവങ്ങളുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ടോളറേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്കേ പറ്റുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ഒരു പേഴ്സണോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ ഒരു പോസസീവ് ആയിട്ടുള്ള നേച്ചർ ആയിരിക്കാം, മറ്റെന്തെങ്കിലും കാര്യമായിരിക്കാം, അതെല്ലാം ഉൾക്കൊള്ളാനായിട്ട് ഈ ഒരു പേഴ്സണെ കൊണ്ടേ സാധിക്കുകയുള്ളൂ. അതായത് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും പകരം റീപ്ലേസ് ചെയ്യാനായിട്ട് വേറെ ആൾക്കാരില്ല. അത്രത്തോളം ഒരു മാച്ച് ചെയ്തിരിക്കുന്ന എനർജീസാണ്. എങ്കിലും അതുപോലെ തന്നെ പല പ്രശ്നങ്ങളും കമ്മ്യൂണിക്കേഷൻ ആയിട്ടുള്ള പ്രശ്നങ്ങളും ഇതിനകത്ത് വരുന്ന ഒരു എനർജീസുമാണ്. അതുപോലെ തന്നെ റീസെൻ്റ്ലി നിങ്ങളുടെ ലൈഫിൽ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വരുന്നുണ്ടാവാം. ചിലപ്പോൾ എന്തെങ്കിലും സെലിബ്രേഷൻസ് ആയിരിക്കാം, ബർത്ത്ഡേസ് ആയിരിക്കാം, ആനിവേഴ്സറി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് എന്തെങ്കിലും കാര്യങ്ങളിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരു ടൈം പീരീഡ് ആയിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സെലിബ്രേഷൻസ് കാര്യങ്ങളെല്ലാം ഈ ഒരു പേഴ്സൺ പ്ലാൻ ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് ഉണ്ടാവേണ്ടുന്ന ഒരു സമയമായിരിക്കാം ചിലപ്പോൾ. ചിലപ്പോൾ കഴിഞ്ഞ കൊല്ലം ഈ ഒരു ടൈം എന്ന് പറയുന്നത് നിങ്ങൾ ഒരുമിച്ച് ഉണ്ടായിട്ടുള്ള ഒരു പേഴ്സൺസ് ആയിരിക്കാം, അല്ലെങ്കിൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചിലപ്പോൾ ഈ ഒരു ടൈം പീരീഡൊക്കെ നിങ്ങളുടെ ലൈഫിൽ നടന്നിട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം ഓർക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു സെലിബ്രേഷൻ മൂഡ് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമുക്കറിയാം റീസെൻ്റായിട്ട് വാലന്റൈൻസ് ഡേ വരാൻ പോകുന്നുണ്ട്. ചിലപ്പോൾ അങ്ങനെയുള്ള ഒരു ദിവസമായിരിക്കും ഈ ഒരു പേഴ്സൺ നിങ്ങളെ പ്രപ്പോസ് ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ കഴിഞ്ഞ കൊല്ലം ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾ ഒരുമിച്ചുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് സെലിബ്രേറ്റ് ചെയ്തിട്ടുള്ള ഒരു ടൈം പീരീഡ് ആയിരിക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ നിങ്ങളൊരു ലോങ് ഡിസ്റ്റൻസിലായി പോയതുകൊണ്ടോ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ തമ്മിൽ ഒരു പിണക്കത്തിലിരിക്കുന്നതുകൊണ്ടൊക്കെ ഇത് ഒരുമിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്തതിൻ്റെ, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് അത് ഉണ്ടാവില്ലല്ലോ എന്നുള്ള ഒരു മിസ്സിങ് ആയിരിക്കാം. എന്താണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ അങ്ങനെയുള്ള ചിന്തകളെല്ലാം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അത് മാത്രമല്ല ഈ ഒരു വ്യക്തി നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ പോലും അറിയാതെ ഈ ഒരു പേഴ്സൺ ഏതെങ്കിലും തരത്തിൽ നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടാവും. ഇപ്പോൾ വഴക്കിട്ടിരിക്കുകയാണ് അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ പോലും മറ്റേതെങ്കിലും ഒരു രീതിയിലോ ചിലപ്പോൾ അവരുടെ ഒരു ഫേക്ക് എനർജിയിലോ ഒക്കെ ആയിരിക്കാം ചിലപ്പോൾ ഈ ഒരു പേഴ്സൺ വേണമെങ്കിൽ നിങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് താല്പര്യപ്പെടുന്നത്. അതുപോലെ തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ മെമ്മറീസ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾ കൊടുത്തിട്ടുള്ള ഗിഫ്റ്റ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോട്ടോ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ചുള്ള പിക്ചേഴ്സ് ആയിരിക്കാം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു പേഴ്സണിൻ്റെ കൈവശം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭാവത്തിൽ അല്ലെങ്കിൽ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പായിട്ടിരിക്കുന്ന ഒരു സമയത്തിൽ ഈ ഒരു വ്യക്തി അതൊക്കെ എടുത്ത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു മെമ്മറീസ് വരുന്ന ഒരു ടൈം പീരീഡിൽ ഈ ഒരു പേഴ്സൺ അത്രയധികം നിങ്ങളൊരു ഫോട്ടോ നോക്കിയിട്ടാണെന്നുണ്ടെങ്കിലും വളരെയധികം നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അതുപോലെ നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടീസോ അങ്ങനെ മറ്റെന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ട്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണ് ചിലപ്പോൾ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു തേർഡ് പാർട്ടി എനർജി ഉള്ളത് കൊണ്ട് അവിടെയും ഒരു അറ്റൻഷൻ കൊടുക്കേണ്ടുന്ന ഒരു ടൈമാണ്, അല്ലെങ്കിൽ ആ ഒരു എനർജിയുടെ എന്തെങ്കിലും ഒരു ഇൻഫ്ലുവൻസ് കൊണ്ടാണ് നിങ്ങൾ തമ്മിൽ വഴക്കിട്ട് നിൽക്കുന്നതൊക്കെ, അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാത്രമുള്ള ഒരു ലോകം സ്വപ്നം കാണുന്നുണ്ട്. അതായത് ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങളും കാര്യങ്ങളെല്ലാം മാറിയിട്ട് നിങ്ങൾ രണ്ടുപേരും മാത്രമാണെങ്കിൽ എത്ര നന്നായിരുന്നു എന്നുള്ള ഒരു ചിന്താഗതി നമുക്കിവിടെ കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളോട് ഒന്ന് തുറന്ന് സംസാരിക്കാൻ അല്ലെങ്കിൽ വളരെ റൊമാൻറ്റിക് ആയിട്ട് നിങ്ങളിലേക്ക് വരാനായിട്ടൊക്കെ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അപ്പോളജൈസ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളൊരു ചിന്തയും ഈ ഒരു വ്യക്തിക്കുണ്ട്. അതിനെക്കുറിച്ച് അവരൊരു ഡിസിഷൻ എടുത്തായിട്ട് നമ്മളിവിടെ കാണുന്നുമില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയായിട്ട് തന്നെ നിങ്ങളിൽ നിങ്ങളുടെ അടുത്തേക്ക് വരും, അല്ലെങ്കിൽ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യും എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ കോൺടാക്റ്റ് ചെയ്യുമ്പോഴത്തേക്കും അവർ പറയുന്ന കാര്യങ്ങളെല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റേജ് കണ്ണടച്ച് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. മാനിപ്പുലേറ്റീവായിട്ട് ചിലപ്പോൾ അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള എന്തെങ്കിലും തരത്തിലായിരിക്കാം ചിലപ്പോൾ അവർ കാര്യങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നിങ്ങളെ നല്ല രീതിയിൽ മിസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൻ്റെ ഫീലിങ്സ് എല്ലാം അത്തരത്തിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒന്ന് ചെറുതായിട്ട് പിണങ്ങിയിരിക്കുന്നവർ, ഭയങ്കര ഭീകരമായിട്ടുള്ളൊരു പിണക്കവും കാര്യങ്ങളൊന്നും ഇവിടെ ഉണ്ടെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. എങ്ങനെയുള്ളതാണെന്നുണ്ടെങ്കിലും അതെല്ലാം മാറിയിട്ട് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിനകത്ത് തീർച്ചയായിട്ടും ആ ഒരു മാറ്റം ഉണ്ടാകുന്നുണ്ട്. അത് തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ഈ ഒരു പേഴ്സൻ്റെ ഒരു ഫീലിങ്സും അത്തരത്തിൽ തന്നെയാണ്. അപ്പോൾ ഈ ഒരു വ്യക്തിയുടെ ലേറ്റ് നൈറ്റ് ഫീലിങ്സ് ഇത്തരത്തിലുള്ളതാണ്. അപ്പോൾ ഇനി എന്താണെങ്കിലും നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. കാരണം ഇവിടെ നിങ്ങളുടെ ഒരു എനർജീസോ കാര്യങ്ങളോ ഒന്നും നമ്മളിവിടെ കൊണ്ടുവന്നിട്ടില്ല. കംപ്ലീറ്റ്ലി ഈ ഒരു പേഴ്സൻ്റെ ഒരു ലേറ്റ് നൈറ്റ് ഫീലിങ്സ് മാത്രമാണല്ലോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് റെസനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ക്ലൂസിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് ചോതി നക്ഷത്രമാണ്. Number eleven, number sixteen, Thriketta നക്ഷത്രം, ലിയോ സോഡിയക് സൈൻ, തിരുവോണം നക്ഷത്രം, Virgo zodiac sign, letter C, letter A, January month, Gemini, number four, number seventeen, October month, February month, number nine, Punartham നക്ഷത്രം, number nineteen, letter L, letter D, D ആണ് കേട്ടോ, letter E, Taurus zodiac sign, letter N, number twenty seven, December month, number twenty four, number one, Thrissur district, Ernakulam, number two, letter F, and finally Pooruruttathi നക്ഷത്രം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്നിവിടെ ക്ലൂസ് ആയിട്ട് വന്നിരിക്കുന്നത്. സോ ഇവിടെ വന്നിട്ടുള്ള എനർജി, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സണുമായിട്ടുള്ളൊരു സ്ട്രോങ് ബോണ്ടിങ്ങിന് വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യുക. റീകൺസിലേഷന് വേണ്ടി ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതിനായിട്ട് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.